ഈ ദുബായിൽ എത്തിയതിന് ശേഷം റിഫയും മേനും അവിടെ ഉണ്ട്. എപ്പോഴെങ്കിലും വല്ല കോണ്ടാക്ട് ചെയ്യേ, കാണുകയെ, മെസ്സേജ് അയക്കുകയെ, വിളിക്കുകയെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇതൊരു സൗഹൃദ സംഭാഷണമല്ല. അപ്പം എന്താ വെച്ചാൽ ഞാൻ പിന്നെയും പിന്നെയും ചോദിക്കുകയാണ്, കണ്ടിക്കുന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
ഏത് തെറ്റ് എന്ത് കണ്ടിനെങ്കിൽ ഞാൻ എന്ത് ശിക്ഷ ഇതാക്കാനും ഞാൻ തയ്യാറാണ്.
ഇവള് മരിച്ച സമയത്ത് ഈ പ്രതിന്ന് സംശയിക്കുന്ന മേനാസ് ഇങ്ങോട്ട് പോന്ന്, അതേപോലെ തന്നെ ഇതിൽ ഒരു സംശയത്തിനെതിരെ നിൽക്കുന്ന ബാച്ചയും അതേ സമയത്ത് നാട്ടിലേക്ക് വന്ന്. അത് എന്താണ് സംഭവം? ഈ മേനാസ് പറയുന്നതെന്ന് വെച്ചാൽ കേട്ടിട്ടുണ്ടാവും, ഞാനത് ആവർത്തിച്ച് പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി പറയാണ്. baacha ഓളെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, എന്തോ കൊടുത്ത് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
മെഹനാസ് മാത്രമല്ല, വേറൊരാൾ പറഞ്ഞിട്ടുണ്ട്. അത് സമയവും സാഹചര്യവും ഒത്തു വരുമ്പോൾ വേണ്ട രീതിയിൽ അത് ഞാൻ പറഞ്ഞോളാം. കാരണം അത് നമുക്ക് വേറെ പ്രശ്നമുണ്ട്, ഒരു ചെറിയൊരു കാര്യം നമുക്ക് തീർക്കാനുണ്ട്, അത് തീർക്കുക തന്നെ വേണം. ഈ റിഫയുടെ കാലടിച്ചു പൊട്ടിച്ചു എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. ആ വിഷയം ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ വെച്ചാണ് നടന്നത് അല്ലെ? വീട്ടിൽ വെച്ച് നടന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ ആ കാലടിച്ചു പൊട്ടിച്ചത് എന്തിനാണ്? അത് ബാച്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ പേരിലാണ്.
മേനു ഈ ജംഷാദിൻ്റെ വൈഫുമായിട്ട് മടിയിൽ തല വെച്ച് കിടന്നില്ലേ, അതേമാതിരി നിങ്ങൾ ഒരുമിച്ച് തോളിൽ കൈയിട്ട് നടന്നില്ലേ, ഇതൊന്നും ഞാൻ ഇടയൊന്നും പറയുന്നില്ലല്ലോ, ഞാനൊന്നും മിണ്ടായിട്ടാണോ? സീറ്റിടാൻ സ്ഥലമുണ്ട്, വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഇരുന്നിട്ട് നമുക്ക് സംസാരിച്ചിട്ട് ഇത് ക്ലിയർ ചെയ്യാം. അതിന് സമ്മതമാണോ അല്ലേ എന്നുള്ളത് ഈ മേനുവും ജംഷാദും പറയണം.
മെഹനാസ് നിങ്ങളോട് പറഞ്ഞത് ഈ ബാച്ചയുടെ സിമ്മിലുള്ള കോണ്ടാക്ട്
വെച്ചിട്ട് അത് ദുരുപയോഗം ചെയ്യുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ ഇവൻ പറഞ്ഞ മാതിരി അതിൽ എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അവിടെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ കേസോ എന്തെങ്കിലും വരികയാണെങ്കിൽ അത് ഇവൻ്റെ പേരിലാണ് പോവുക.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവൻ അവിടെ ലോക്കാവും. ഞങ്ങളെ കുടുംബത്തിലൊരു കാരണവരാണ് ഇപ്പോൾ ആളെന്ന് പറയുന്നത്, മൂത്ത ആള്. അപ്പോൾ ആള് ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന സമയത്ത് ഇവിടെ ഒരുത്തൻ കയറി വന്നിട്ട് ആളെ കുറ്റം പറയാം, ആള് ഇവൻ്റെ ടീമാണ്, അല്ലെങ്കിൽ മറ്റേതാണ് മറിച്ചേതാണ്.
ഇങ്ങനെ ഒരു വേദിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളത്. പക്ഷെ ഇവിടെ രണ്ടുപേരില്ല, മെഹനാസും ജംഷാദുമില്ല. ഞാൻ അവരെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ജംഷാദും മെഹനാസും ഈ വേദിയുടെ ഭാഗമാകണം. ആ വേദിയിൽ ബാച്ചയുണ്ടാകും, മെഹനാസ് ഉണ്ടാകണം, ജംഷാദ് ഉണ്ടാകണം, റിഫയുടെ ബ്രദറും ഉണ്ടാകും, ഞാനും ഉണ്ടാകും. കാരണം സത്യം എന്താണ് എന്നുള്ളത് നമ്മളൊക്കെ ഒന്നിച്ചിരുന്നിട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചാൽ മാത്രമേ ആരുടെ ഭാഗമാണ് ശരി എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതല്ലാതെ വായിൽ തോന്നുന്നത് ഏതെങ്കിലും ഒരു മുറിയിൽ വെച്ചോ ഏതെങ്കിലും ഒരു മുക്കിൽ വെച്ചിട്ടോ നിങ്ങൾക്ക് തോന്നുന്നത് പോലെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സീരിയൽ പരമ്പര പോലെ ഇങ്ങനെ നീണ്ടുപോകുമെന്നല്ലാതെ അതിലൊരു തീരുമാനവും ഉണ്ടാകില്ല. എന്താണ് പറയാനുള്ളത് അതിനോട്?
പിന്നെ ആ പറഞ്ഞത് വളരെ ശരിയായ കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പല ആൾക്കാരും പലരും പറഞ്ഞ് നടക്കാണ്, പിന്നെ തൊള്ളേ തോന്നിയൊക്കെ വിളിച്ച് പറഞ്ഞ് നടക്കാണ്. ഇത് ഒരു തീർക്കേണ്ട കാര്യമാണ്, അല്ലാണ്ട് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോകേണ്ട ഒരു കാര്യമല്ല. ഇതിനൊരു എൻഡ് എന്തായാലും വേണം. ഇതിപ്പം ടൈം കുറേ ആയി. അപ്പോൾ ഈ പറഞ്ഞ മാതിരി baacha വന്ന സ്ഥിതിക്ക് മെഹനാസും ജംഷാദും ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ചിട്ട് അത് ഏകദേശം ക്ലിയർ ആകാനും. പക്ഷേ ഇവർ രണ്ടുപേരും രംഗത്ത് വരുന്നില്ല. ഇപ്പോൾ ഇവിടെ baacha വന്നിട്ടുണ്ട്. അപ്പോൾ ബാച്ചനോട് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ആദ്യം തന്നെ ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഞാനുമായിട്ട് അല്ലെങ്കിൽ ഈ ഖാദർക്കായിട്ട് പിന്നെ എൻ്റെ ഒരു മാമനുണ്ട്, അമ്മാവുണ്ട്, റിയാസ് എന്ന് പറയുന്നത് അറിയോ?
അത്ര ഒരു തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു, അത്ര വേറൊന്നും അറിയില്ല. പിന്നെ ഈ ന്യൂസിലൊക്കെ കേട്ടേ പരിചയമുള്ളൂ.
അപ്പോൾ ഈ ആൾക്കാർ ഞങ്ങൾ മൂന്നാളുമായിട്ട് അടുത്ത ബന്ധമാണ്, അതായത് നമ്മളൊരു ടീമാണെന്നാണ് ഈ മെഹനാസ് പറഞ്ഞു നടക്കുന്നത്. കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത് ഇൻ്റർവ്യൂവിലൊക്കെ. അപ്പോൾ അതിന് ഒരു കറക്റ്റായിട്ടുള്ള ഉത്തരം ഇപ്പം തരണം.
അതായത് ഈ പറയുന്ന ഞാനോ അല്ലെങ്കിൽ ഈ പറയുന്ന റിജുവോ അതല്ലെങ്കിൽ ഈ പറയുന്ന അമ്മാവനോ ആയിട്ട് ഈ കേസിന് മുമ്പല്ല, ചിലപ്പോൾ റിജു ആയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടുണ്ടാവും, എവിടെയെങ്കിലും വെച്ച് കണ്ടു കാണാം. കാരണം മൂന്നാർ വിഷയത്തിൽ കേസ് കൈകാര്യം ചെയ്യാൻ വേണ്ടി
അതെ അതെ, ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട് സ്റ്റേഷനിൽ വെച്ചിട്ട്. അതല്ലാണ്ട് ഇതിന് ശേഷം, അതായത് ഞങ്ങളൊരു ടീമാണെന്നാണ് പറയുന്നത്, നമ്മളൊരു ടീമാണ്, ടീം വർക്കായിട്ട്
അത് ഞാനും നിങ്ങളും ഈ ബാച്ചയും അമ്മാവനും ഒക്കെ ഒരു ടീമാണ്.
ടീമാണ്. എന്നിട്ട് ഈ മെഹനാസിന് കൊടുക്കാനുള്ള ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്, അതായത് ഇന്നെപ്പം കണ്ട്, നിങ്ങളെപ്പം കണ്ട്, അമ്മാവനെപ്പം കണ്ടെന്നുള്ളത് പറയുന്നത്.
അമ്മാവനും
എനിക്ക് ഈ റിജിനെ കാണുന്നത് രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ഇവിടുന്ന്. ഫസ്റ്റ് കണ്ടത് പോലീസ് സ്റ്റേഷനിലാണ്. പിന്നെ ഇതുവരെ Kasaragod town police station.
ഏത് police station? എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞു, മൊത്തമായിട്ട് ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കംപ്ലീറ്റ് പറഞ്ഞു.
അതന്നെ, കാസർഗോഡ് പോലീസ് സ്റ്റേഷനില്ല, ടൗൺ പോലീസ് ആടെയാണ് ഇവർ.
ആരുടെ മുമ്പാകെ വെച്ചാണ് ഇദ്ദേഹത്തെ കണ്ടേ?
അജിത് കുമാർ സാറിനടുത്ത് CI.
കാസർഗോഡ് സിയുടെ മുമ്പാകെ വെച്ച്.
അതെ അതെ അതെ.
അതല്ലാതെ ഇയാളുമായിട്ട് വേറെ പരിചയമുണ്ട്?
ഇവരെ കോണ്ടാക്ട് പോലും എൻ്റെ കയ്യിൽ ഇന്ന് വരില്ല. പിന്നെ എങ്ങനെയാ ഇവരെ
ഈ അമ്മാവനുമായിട്ട് റിയാസ് സാഹിബിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് പരിചയം?
ഇതുമായിട്ട് എന്നെ ഫസ്റ്റ് ഒന്നും എനിക്ക് കണക്ട് ഉണ്ടായിട്ട് അറിയൂല. റിയാസ് ഇതിൻ്റെ അടുക്ക് ഒരു തവണ എനിക്ക് ഇത് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ കേസ്.
കേസുമായി ബന്ധപ്പെട്ട് വിളിച്ചു, അതല്ലാതെ വേറെ പരിചയം?
അത് തന്നെ ഒന്നുമില്ല, ഒരു ചാറ്റ ഒരു ഇത് എനിക്ക് അറിയൂല, ഞാൻ പോയിട്ടില്ല, ഇല്ല.
ഞാനുമായിട്ട് എന്താണ് നിങ്ങളുടെ റിലേഷൻ? ഞാനുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്? ഒന്ന് പറഞ്ഞു, സത്യസന്ധമായിട്ട് പറഞ്ഞു.
എനിക്ക് ഖാദർഷാനെ മുന്നേ വീഡിയോയിലൊക്കെ കണ്ടറിയാം. പിന്നെ എനിക്ക് നേരിട്ട് കാണുന്നത് ഈ ഒരു റിഫയുടെ കേസിൻ്റെ ഇടയിലായിട്ടാണ്. വേറെ ഒരു ടച്ചും എനിക്ക് ഇന്ന് വരെ ഇല്ല. എനിക്ക് ടച്ചിൽ കണക്ട് ഇല്ല, ന്യൂസിൽ കാണും.
അല്ല, ഇത് ബോധിപ്പിക്കേണ്ടി വരുന്നത് ഒരു ദയനീയമായ ഒരു അവസ്ഥയാണ്.
അതെ, കാരണം എന്താ വെച്ചാൽ ഈ അമ്മാവൻ എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, പെങ്ങളെ മോള് മരിച്ച ഒരു സങ്കടത്തിലാണ് ആള്. ഇതിനെന്താ സംഭവിച്ചതെന്നുള്ളത് ഞങ്ങളെ കുടുംബത്തിലൊരു കാരണവരാണ് ഇപ്പോൾ ആളെന്ന് പറയുന്നത്, മൂത്ത ആള്. അപ്പോൾ ആള് ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന സമയത്ത് ഇവിടെ ഒരുത്തൻ കയറി വന്നിട്ട് ആളെ കുറ്റം പറയാ.
ആള് ഇവൻ്റെ ടീമാണ്, അല്ലെങ്കിൽ മറ്റേതാണ് മറിച്ചേതാണ്.
ഇത് മെഹനാസിനെതിരെ പറഞ്ഞതുകൊണ്ടായിരിക്കുമോ?
മെഹനാസിനെതിരെ പറഞ്ഞ കാര്യമൊന്നും കള്ളത്തരായ കാര്യങ്ങളല്ലല്ലോ, സത്യമായ കാര്യങ്ങൾ തെളിവ് സഹിതമാണ് മൂപ്പര് എല്ലാം പറയുന്നത്. അപ്പോൾ അതിന് ഓൻ തിരിച്ചു പറയുകയാണെങ്കിൽ അതും സത്യസന്ധമായ കാര്യം പറയണം.
ഞാൻ ഈ പൊതുവെ ഏതെങ്കിലും തെറ്റായ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഞാൻ ജനങ്ങളെ ബോധിപ്പിക്കാൻ പോകാറില്ല. പക്ഷെ ഇവിടെ ബോധിപ്പിക്കേണ്ടി വന്നത് നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. ഈ പറയുന്ന ബാച്ചയെ എനിക്കറിയാവുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടല്ലാതെ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. ആ എന്നെ കുറിച്ചാണ് മെഹനാസ് പറഞ്ഞു നടക്കുന്നത്. മെഹനാസ് മാത്രമല്ല, വേറൊരാൾ പറഞ്ഞിട്ടുണ്ട്. അത് സമയവും സാഹചര്യവും ഒത്തു വരുമ്പോൾ വേണ്ട രീതിയിൽ അത് ഞാൻ പറഞ്ഞോളാം. കാരണം അത് നമുക്ക് വേറെ പ്രശ്നമുണ്ട്, ഒരു ചെറിയൊരു കാര്യം നമുക്ക് തീർക്കാനുണ്ട്, അത് തീർക്കുക തന്നെ വേണം. അപ്പോൾ അത് പറയും. അപ്പൊ നമ്മളാരെയും ഭയപ്പെടില്ല, പറയേണ്ടത് മുഖം നോക്കി തന്നെ പറയുന്ന ശീലമുള്ളത് കൊണ്ട് തന്നെ സമയമാകുമ്പോൾ പറയും. ഇപ്പൊ ബാച്ചയുമായിട്ട് ബന്ധമുള്ളത് ഈ കേസുമായി ബന്ധപ്പെട്ടല്ലാതെ വേറെ ഒരു സമയത്തും ഈ baacha എനിക്കറിയില്ല. നിങ്ങൾ ഈ ബാച്ചയുടെ നാട്ടിലോ ഈ ബാച്ചയുടെ കൂട്ടുകാരുമായിട്ടോ ആരുമായിട്ടും പറഞ്ഞോളൂ. മെഹനാസ് പറയുന്നത് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി എന്നുള്ളതാണ്. ഏത് അന്വേഷണമാണ് എന്നുള്ളത് മെഹനാസ് തെളിയിക്കണം. അത് മെഹനാസിന്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. ഏത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന റിയാസ് അമ്മാവനോട് ഇദ്ദേഹം ലിങ്ക് ഉള്ളത്, റിജിനോട് ലിങ്ക് ഉള്ളത്, ഞാനുമായിട്ട് ലിങ്ക് ഉള്ളത് എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തിയത് മെഹനാസാണ് തെളിയിക്കേണ്ടത്, നമ്മളല്ല. നമുക്കെതിരെ ആരോപണം ഉന്നയിച്ച രീതിക്ക് മെഹനാസ് തെളിയിക്കണം. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
പിന്നെ അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ എന്നാണ് നാട്ടിലേക്ക് വന്നത്?
ഞാൻ കാണിക്കാം. ഞാൻ നാട്ടിലേക്ക് വന്നത് പോയത് കാണിച്ചു തരാം. ഫെബ്രുവരി 17-നാണ്. നിങ്ങൾ നോക്കിക്കോ.
അല്ല, ക്യാമറയിലേക്ക് കാണിച്ചു കൊടുക്കുന്നത്.
നിങ്ങൾക്ക്
ഫെബ്രുവരി 17, മാർച്ച് അല്ല, ഫെബ്രുവരി 17 2022 ഫെബ്രുവരി 17 അല്ലേ? ആ ഓക്കെ, ഫെബ്രുവരി 17-നാണ് ഈ പറയുന്ന baacha ദുബായിലേക്ക് പോകുന്നത്. ഓക്കെ, നിങ്ങൾ ഓക്കെ ചോദിച്ചോ.
അപ്പോൾ അന്ന് പോയിട്ട് പിന്നെ എന്നാണ് തിരിച്ചു വന്നത്?
തിരിച്ചു വന്നത് ഡേറ്റാണ് ഈ ഇതെല്ലാം കാണിച്ചു തരാം.
അല്ല, ഡേറ്റ് പറഞ്ഞാൽ മതി.
ഡേറ്റ് ഞങ്ങൾ റിഫ മരിച്ച രണ്ടോ ആ ഓരോ ബോഡി എത്തുന്നില്ലേ അന്ന്
ആ,
മാർച്ച് 2-നാണോ?
ബോഡി എത്തുന്ന അതൊക്കെ ഓർമ്മയില്ല.
ബോഡി എത്തിയ മാർച്ച് 2-നാണ്. ആ, അപ്പോൾ മാർച്ച് 2-ന് തന്നെ വന്നിട്ടുണ്ട്.
അതെ,
ഏതായാലും flight?
Flight Air India Express.
അപ്പോൾ അതേപോലെ എല്ലാവർക്കും സംശയമുള്ളൊരു കാര്യമാണ്, എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എനിക്കും പുറത്തുള്ള ജനങ്ങൾക്കും എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. ഇവള് മരിച്ച സമയത്ത് ഈ പ്രതിന്ന് സംശയിക്കുന്ന മേനാസ് ഇങ്ങോട്ട് പോന്ന്, അതേപോലെ തന്നെ ഇതിൽ ഒരു സംശയത്തിനെതിരെ നിൽക്കുന്ന ബാച്ചയും അതേ സമയത്ത് നാട്ടിലേക്ക് വന്ന്.
അതെ അതെ,
അത് എന്താണ് സംഭവം?
മാർച്ച് 2-ന് നാട്ടിലേക്ക് വന്നത് എന്തിനാണ്? അതായത് ബോഡി എത്തിയ സമയത്ത് നാട്ടിലേക്ക് വന്നത് എന്തിനാണ്? അതിൽ നിങ്ങൾക്കെതിരെ ദുരൂഹതകളുണ്ട്.
എന്തെന്ന് വെച്ചാൽ ഈ മെഹനാസ് മുമ്പേ എന്നെ ഭീഷണിപ്പെടുത്തിയതാണ്, നീ ദുബായിക്ക് വാ, പിന്നെ നിൻ്റെ ബിസിനസ്സൊക്കെ പൊട്ടിക്കും ഞാൻ. അത് ഞാൻ ഓൾറെഡി പബ്ലിക് കേരളക്ക് തന്ന് ഞാൻ ബോധ്യപ്പെടുത്തി തന്നതാണ്. അതുകൊണ്ട് പിന്നെ എന്നിട്ട് ഞാൻ ഈ മരിച്ച അന്ന് തന്നെ ഞാൻ എൻ്റെ പെങ്ങക്ക് വിളിച്ച്, ബോട്ടിമിലാണ് എൻ്റെ പെങ്ങക്ക് വിളിച്ചത്. ഞാൻ വേണമെങ്കിൽ പ്രൂഫ് നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ പെങ്ങക്ക് ആ ടീമിൽ വിളിച്ചതാണ്, ഇങ്ങനെ റിഫ ഇങ്ങനെ മരിച്ചിട്ടുണ്ട്. അപ്പം ഞാനും ഭർച്ചു പോയി, എന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ഓള് മരിക്കുമെന്ന്. പിന്നെ എന്നിട്ട് ഞാൻ എന്താക്കി, എൻ്റെ പെങ്ങൾ പറഞ്ഞ് നീ അവിടുന്ന് ബാ, ഞങ്ങൾക്ക് ഭയം തോന്നി. അപ്പോൾ കാരണം ഓൻ എന്നെ പിടിപ്പിച്ചു കൊടുക്കും, ഇത് ഓനക്കൊരു കിട്ടിയ ചാൻസ് എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ രീതിയിൽ ഞാൻ ചിന്തിച്ചിട്ടാണ് അന്ന് നാട്ടിലേക്ക് വന്നത്. എൻ്റെ ഉമ്മ പറഞ്ഞ് നീ ഓൾറെഡി ഇവിടെ കേസ് ഇതെല്ലാം കൊടുത്തിട്ടുണ്ടായതല്ലേ, നീ എന്താക്കി നാട്ടിലേക്ക് തന്നെ ബാ, അങ്ങനെ പേടിച്ചിട്ടാണ് വന്നത്. ആടെ എന്നെ കുടിക്കെങ്കിൽ എന്നെ ഓന് വേണ്ടാത്ത രീതിയിൽ എന്തെല്ലാം പറഞ്ഞിട്ട് കുടിക്കെങ്കിൽ എനിക്ക് ആടെ ആരുമില്ല. അതുകൊണ്ടാണ് ഞാൻ നാട്ടിലേക്ക് വന്നത്.
അപ്പോൾ എത്രയായി ദുബായിൽ? എത്രയായി
എങ്ങനെ
ദുബായിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ദുബായ് 4 കൊല്ലായി.
4 കൊല്ലമായി.
ആ
അപ്പോൾ അവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയുന്ന ഒരാളല്ലേ?
പിന്നെ എനിക്ക് നല്ലോണം അറിയാം.
ആ, അതുകൊണ്ടാണ് അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നതെന്നാണോ പറയുന്നത്?
കാരണം എങ്ങനെ
അപ്പോൾ ഇപ്പം മേനാസ് അവിടെ എന്തെങ്കിലും ഒരു കേസ് കൊടുത്തിട്ട് നിങ്ങളവിടെ കൊടുക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിച്ചിട്ട്
ആ അല്ല, ഒരിക്കലുമില്ല. അത് ഞാൻ ഇപ്പം നിങ്ങളോടും പറയുന്നുണ്ടല്ലോ, വേണമെന്നെങ്കിൽ ഞാൻ ഇപ്പം ദുബായിക്ക് വരാം. ഈ കേസ് നിങ്ങൾ ആദ്യം റീ ഓപ്പൺ ആക്കുന്നെങ്കിൽ അതിന് ഞാൻ വരാം,
കേസിനോട് സഹകരിക്കാൻ തയ്യാറാണ്
ഞാനുണ്ട്. എൻ്റെ മേലിൽ നിങ്ങൾ കൊടുത്തു. കാരണം ഞാൻ തെറ്റിച്ച് ഞാൻ അവരെ കണ്ടിട്ട് പോലും ഇല്ല സത്യം പറഞ്ഞാൽ ദുബായിൽ.
ദുബായിലെത്തിയിട്ട്. പക്ഷെ അങ്ങനല്ല പറയുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മേനാസ് പറയുന്നതെന്ന് വെച്ചാൽ കേട്ടിട്ടുണ്ടാവും, ഞാനത് ആവർത്തിച്ച് പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി പറയാണ്.
ആ ആ
baacha ഓളെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, എന്തോ കൊടുത്ത് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, മനസ്സിലായോ?
ഓക്കെ.
അതുകൊണ്ടാണ് ഓളി മരിക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ ഫോണ് എൻ്റെ റിഫ ഉണ്ടായിട്ട് ഒരു കോണ്ടാക്റ്റ് ഇല്ല. പിന്നെ അങ്ങനെ പിന്നെ എൻ്റെ മൊബൈലുണ്ടായ മേനാസിൻ്റെ കയ്യിലാണ്. ആ മൊബൈൽ തന്നത് ഫുള്ള് റീസെറ്റ് ആക്കിയിട്ടാണ്. അതുപോലെ എൻ്റെ സിമ്മും ഇല്ല. ഇന്ന് വരെ എൻ്റെ സിം എൻ്റെ കൈക്ക് കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ പ്രശ്നം നടത്തി ഈ മൂന്നാറിൻ്റെ പ്രശ്നം ഏകദേശം 4 അത്ര മാസം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മാനാസ് കഴിഞ്ഞ ദിവസം ബാച്ചയുടെ ഒരു ഓഡിയോ ക്ലിപ്പ് കേൾപ്പിച്ചിരുന്നല്ലോ. ആ ഓഡിയോ ക്ലിപ്പ് എപ്പോഴാണ് baacha മാനാസിന് അയച്ചു കൊടുക്കുന്നത്? അതിൻ്റെ ഡേറ്റ് എപ്പോഴാണ്?
ഇതാ വ്യക്തമായ തെളിവ് ഞാൻ കാണിച്ചു തരാം. മേനാസ് ഇതാ നോക്കുക, ഖാദർ സാർ നോക്കിക്കോ, ഇവരെ നോക്കുക. ഞാൻ നാട്ടിൽ
ഇത് ഞാൻ പറയാണ്, ഇത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തരുത്, ഞങ്ങൾക്കല്ല ബോധ്യപ്പെടുത്തേണ്ടത്, ഇത് ജനങ്ങൾക്കാണ്.
അത് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
അപ്പോൾ ഇത് കാണിച്ചു കൊടുക്ക്.
ഇല്ല, ഞാൻ മെഹനാസിന് അയച്ച വോയിസാണ്. നാട്ടിൽ ഞാൻ നാട്ടിലുണ്ടാകുമ്പോൾ, ഓക്കെ, ഞാൻ നാട്ടിലുണ്ടാകുമ്പോൾ അവർ ദുബൈയിലാണ് ഉണ്ടായത്. ഇതാ എൻ്റെ സിമ്മ് തരാത്തതുകൊണ്ട് ആ ഒരു പ്രഷറിൽ അവർക്ക് അയച്ച ഈ വോയിസ് ക്ലിപ്പാണ് ഇതെല്ലാം. ഓക്കെ, എന്നിട്ടും ഈ വോയിസ് ഇല്ലേ, ഒരു വോയിസാണ് അവൻ കേട്ടിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇതാ നിങ്ങൾ നോക്കിക്കോ, ഒരു ബ്ലൂ ടിക്കാണ് അവൻ നോക്കിയിട്ടുള്ളത്.
ഒരു വോയിസാണ് കേട്ടിട്ടുള്ളത്, ബാക്കി രണ്ടെണ്ണം പ്ലേ ചെയ്തില്ല.
അതാണോ ശരിയാണോ?
ഒന്നും കേട്ടിട്ടോ?
കേട്ടിട്ടില്ല.
ഇല്ല,
അപ്പൊ ഈ വോയിസ് ക്ലിപ്പാണ് ഇപ്പൊ പ്ലേ ചെയ്തത് അല്ല? വോയിസ് ക്ലിപ്പ്
പിന്നെ മെഹനാസ് മച്ചാ, പിന്നെ ഇല്ല, നീ എന്റെ സിം അവിടെ വെച്ചിനെ, സിം എന്റെ ഫോണിലില്ല. നീ ഞങ്ങക്ക് എന്തായാലും ഫോൺ തന്ന രീതിയിലൊക്കെ കണ്ടിനെ, നല്ല മജായിനി. നീ എന്റെ സിം അവിടെ വെച്ചിനെ, സിം നീ തരോ ഇല്ലേ? പിന്നെ ഇൻഷാല്ലാ. പിന്നെ
എന്താ, അതായത് ഈ മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങൾ നാട്ടിലാണ്.
അതെ.
മെഹനാസ് കഴിഞ്ഞ ദിവസം പ്ലേ ചെയ്ത ഒരു വോയിസ് ക്ലിപ്പ്
നിന്റെ ബ്ലോഗ് നീ നിന്റെ എന്ത് ജീവിതം ഞാൻ സ്വസ്ഥത കളഞ്ഞത് പറയടാ.
ഈ വോയിസ് ആണ് മെഹനാസ് പ്ലേ.
നീ എന്ത് ജീവിതം നിന്റെ ഞാൻ സ്വസ്ഥത കളഞ്ഞിനെ നിന്റെ.
ഈ വോയിസ് അയച്ചിട്ടുള്ളത് ഡിസംബർ 26-ന്. ആ സമയം നിങ്ങൾ ദുബായിലില്ല.
ഇല്ല, ഞാൻ നാട്ടിലാണ്.
പക്ഷെ ആ സമയം മെഹനാസ് ദുബായിലുണ്ട്.
ഉണ്ട്.
നിങ്ങൾ എപ്പോഴാണ് ദുബായിലേക്ക് പോയത്?
ഞാൻ അതുകൊണ്ടാണ് ഞാൻ പാസ്പോർട്ട് ഉണ്ടല്ലോ, പാസ്പോർട്ടാണ് സത്യം പറയൂ.
കറക്റ്റ്.
നിങ്ങൾ ജനങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചെങ്കിലും ഇതാ പാസ്പോർട്ട് ഞാൻ കൊടുക്കാണ്. ഇതാ
പാസ്പോർട്ട് കാണുന്നത് ഫെബ്രുവരി 17 ആണല്ലേ?
അത് ഫെബ്രുവരിയിലാണ് കയറിയെന്നാണ് ഇതിൽ കാണിക്കുന്നത്.
അല്ലേ?
അപ്പോൾ ഈ മെസ്സേജ് അയക്കുന്ന സമയത്ത് ഒന്ന് നാട്ടിലുണ്ട്,
അതായത് ഈ പറയുന്ന baacha നാട്ടിലുണ്ട്.
baacha നാട്ടിലുണ്ട്.
പക്ഷെ മെഹനാസ് പറയുന്നത് ദുബായിലെത്തിയതിനു ശേഷം മെസ്സേജ് അയച്ചു എന്നാണ്.
അതിൽ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ കേൾപ്പിച്ച വോയിസ് മെസ്സേജ് അത് മാനു പ്ലേ ചെയ്യുമ്പോൾ ഞാനുണ്ട് കൂടെ, മാനുവിൻ്റെ കൂടെ ഞാനുണ്ട് ദുബായിൽ.
ദുബായിൽ.
അതെ
അതായത് ഈ baacha അയച്ചു എന്ന് പറയപ്പെടുന്ന വോയിസ് നിങ്ങളും കൂടി കേട്ടിട്ടുണ്ടെന്ന്.
അതെ, പ്ലേ ചെയ്ത് ഞാനും കേട്ടിട്ടുണ്ട്. എൻ്റെ അടുത്തു നിന്നാണ് പ്ലേ ചെയ്യുന്നത്.
ഓക്കെ.
ഞങ്ങളൊരു ഫാമിലി ഫ്രണ്ട് ഒമാനിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, വിസിറ്റിംഗ് ആയതിനെ കൊണ്ട് ഞങ്ങളൊരു മാളിൻ്റെ അടുത്ത് ഇറക്കി വിട്ടിട്ട് ഞങ്ങളവിടെ ഇരുന്നിട്ട് ആ സമയത്താണ് ഈ വോയിസ് വരുന്നത്. അപ്പോൾ ഇവൻ കേട്ട് കഴിഞ്ഞിട്ട് ഇവൻ എന്നോട് പറഞ്ഞതെന്താ വെച്ചാൽ, ഈ സിമ്മിൻ്റെ കാര്യം പറഞ്ഞ്, ഓൻ്റെ സിം എൻ്റെ കയ്യിലുണ്ട് എന്ന്. പക്ഷെ ഞാനത് കൊടുക്കൂല.
എന്തുകൊണ്ടാണ് മെഹനാസ് കൊടുക്കൂല എന്ന് പറയുന്നത്?
ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണ്? ആ പ്രശ്നം അവിടെ തീർന്നതാണ്, സ്റ്റേഷനിൽ വെച്ച് തീർത്തതാണ്, CA Ajith സാറിൻ്റെ അടുത്തുനിന്ന് തീർന്ന വിഷയമാണ്.
ഈ മൂന്നാർ വിഷയം മൊത്തം തീർന്ന ഒരു വിഷയമാണ്.
അതെ, തീർന്ന വിഷയമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കോംപ്രമൈസ് ആക്കി ഫോൺ കൊടുക്കാനുള്ളത് കൊടുത്ത് ഒഴിവാക്കി, എല്ലാം തീർന്ന ഒരു വിഷയമാണ്. പിന്നെ ഈ സിമ്മിൻ്റെ പേരിൽ എന്തിനാ വെറുതെ അങ്ങനെ ഇഷ്യൂ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് പിന്നെ എനിക്ക് കുറേ നഷ്ടങ്ങൾ ഉണ്ടാക്കി, ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കി, പൈസപരമായിട്ടു അങ്ങനെ പൈസപരമായിട്ട് എനിക്ക് കുറേ നഷ്ടങ്ങൾ ഉണ്ടാക്കി, baacha ഉണ്ടാക്കിയിട്ടുണ്ട്.
baacha ഉണ്ടാക്കി.
അപ്പോൾ ഓനങ്ങനെ വെറുതെ വിട്ടാൽ പറ്റൂല, ഓൻ്റെ ഈ സിമ്മിലാണ് ഓൻ്റെ എല്ലാ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇതെന്തായാലും ഇത് വെച്ച് ഞാൻ ഓനൊരു പണി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ എടുത്തുനിന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എന്തിനാ വെറുതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നത്, അത് കഴിഞ്ഞ കാര്യമല്ലേ വിട്ടാളെന്ന് പറഞ്ഞപ്പോൾ എനിക്കങ്ങനെ വിടാൻ പറ്റൂലെന്ന് പറഞ്ഞു.
മെഹനാസ് ദുബായിൽ വെച്ച് നിങ്ങളോട് പറയാണ് എനിക്കങ്ങനെ ബാച്ചയെ വിടാൻ വേണ്ടിയിട്ട് പറ്റൂല.
പറ്റൂലെന്ന്, കാരണം എനിക്ക് കുറേ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പൈസപരമായിട്ടാണ് പറഞ്ഞത്, ഓപ്പണായി പറയാ, പൈസപരമായിട്ടാണ് പറഞ്ഞത്. ഇപ്പം മേനാസ് പറഞ്ഞ്
ഈ സിമ്മിൽ എന്താ ഇത്രയും ലാഭമുള്ളത്? ഈ ബിസിനസ് പരമായിട്ട് എന്ന് പറയുമ്പോൾ എന്ത് ലാഭം മെഹനാസിന് അതിൽ കിട്ടും?
ഈ ദുബായിൽ ഈ സിമ്മിനൊക്കെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. അതിൻ്റെ കറക്റ്റ് എനിക്ക് അറിയില്ല. ഇന്നെക്കാട്ടും 4 കൊല്ലം ഞാൻ ദുബായിൽ നിന്ന ആളാണ്. അപ്പോൾ അത് ഓൻ തന്നെ പറയുന്നതായിരിക്കും നന്നാകുക.
ഈ പറയുന്ന സിമ്മ് അത്രയും ഇമ്പോർട്ടന്റ് ആവുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക്?
എന്ന് വെച്ചാൽ ഞാൻ ബിസിനസ് നടത്തുന്ന ഓൾറെഡി പറഞ്ഞതാണ്. ആ സിം അതിലാണ് എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും നമ്പർ അടക്കം ഉണ്ടത്. അത് ഓൾറെഡി ഈ പ്രശ്നം സോൾവ് ആയതല്ലേ. പിന്നെ സിമ്മ് തന്നെങ്കിൽ ഞാൻ എൻ്റെ വഴിക്ക് ഞാൻ പോയി. പിന്നെ ഇന്ന് വരെ എനിക്ക് ആ സിമ്മ് തന്നിട്ടില്ല.
ഇതുവരെ നിങ്ങൾക്ക് ആ സിമ്മ് തന്നിട്ടില്ല.
എന്നിട്ടും ഞാൻ ഈ അഹ്റാസാണ് ഈ നാട്ടിലുണ്ടായത്. ഇവർ ദുബൈയിലുണ്ടാകുമ്പോൾ അഹ്റാസ്, അതായത് മെഹനാസിൻ്റെ പെങ്ങളെ ഭർത്താവ്, അവന് ഇവിടുന്ന് പോലീസ് അവൻ കുറേ കോണ്ടാക്ട് ചെയ്ത് ഞാൻ, അവൻ എൻ്റെ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല.
അതല്ല, നമ്മൾ ഒന്നുകൂടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാല് മെഹനാസ് നിങ്ങളോട് പറഞ്ഞത് ഈ ബാച്ചയുടെ സിമ്മിലുള്ള കോണ്ടാക്ട്.
വെച്ചിട്ട് അത് ദുരുപയോഗം ചെയ്യുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ ഇവൻ പറഞ്ഞ മാതിരി അതിൽ എന്തെങ്കിലും എന്ത് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അവിടെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ കേസോ എന്തെങ്കിലും വരികയാണെങ്കിൽ അത് ഇവൻ്റെ പേരിലാണ് പോവുക.
Okay okay okay.
അപ്പോൾ ഇവൻ അവിടെ ലോക്കാവും. ആ ഒരു റേഞ്ചിലേക്കാണ് അന്നപ്പോൾ അവന് കൊണ്ടുപോകാൻ നോക്കിയത്. കാരണം ഞാൻ പറഞ്ഞു എന്തിനാ വെറുതെ, ഇത് കഴിഞ്ഞ കാര്യമാണ്, തീർത്ത വിഷയമാണ്.
അപ്പൊ നിങ്ങൾ എന്താന്ന് പറഞ്ഞേ?
അപ്പം നമ്മൾ പിന്നെ അതിലേക്ക് ഇങ്ങനെ നമ്മളായിട്ട് ഇറങ്ങുമ്പോൾ വിഷയം വലുതായി പോവുക ചെയ്യുക. നമ്മളിപ്പോൾ ദുബായിൽ വന്നത് ഇങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കത് നോക്കി പോയാൽ പോരെന്ന് വെച്ച്. അപ്പം പറഞ്ഞില്ല ഓൻ അങ്ങനെ വിട്ടാൽ പറ്റൂല, എനിക്ക് കുറേ നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഓന് പണി കൊടുക്കുന്നു പറഞ്ഞിട്ടാണ് അതിനുള്ള റീപ്ലൈ കൊടുത്ത്. പിന്നെ ഈ ഫോണിപ്പം കണ്ട സമയത്ത് ഞാനിതിൽ കണ്ട കാര്യമാണ്, <clears throat> December 27-ന് കുറച്ച് മെസ്സേജ് ഡിലീറ്റ് ആയി കിടക്കുന്നുണ്ട്.
ആര്? മെഹനാസ് അയച്ച മെസ്സേജ്.
മേനാസ് അയച്ച കുറച്ച് മെസ്സേജ് ഡിലീറ്റ് ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണ്
ഈ ഡിലീറ്റ് ആക്കിയ മെസ്സേജ് എന്താ?
മെസ്സേജ്?
മെഹനാസ് ഇതിൽ ഒരുപാട് മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ടല്ലോ, അതെന്താണ്?
അത് ഞാനിപ്പോൾ എന്നിട്ടും ചോദിച്ചില്ലേ, ഈ ഞങ്ങൾക്ക് സിമ്മ് വേണം എന്തായാലും, നീ സിം എങ്ങനെ എത്തിക്കണോ? അത് ഓൾറെഡി അവിടെ സ്റ്റേഷനിൽ നമ്മൾ ക്ലിയർ ആക്കുമ്പോൾ ചെല്ലിയതാണ്, സാറ് ചെല്ലിയതാണ്, രണ്ട് രണ്ട് ദിവസം തരും. അതിൻ്റെ ഉള്ളിൽ ഇവൻ്റെ നഷ്ടപരിഹാരം, അതായത് ഫോണിൻ്റെ നഷ്ടപരിഹാരവും ഇവൻ്റെ സിമ്മും കൊടുത്ത് ഒഴിവാക്കേണ്ടതാണ്.
മെഹനാസിനോട് പോലീസ് പറഞ്ഞു.
മേനാസിനോടല്ല, അഹ്റാസിനോട്. മേനാസ് അന്ന് ദുബായിലാണ് ഉണ്ടായത്. ഈ അഹ്റാസ് മേനാസിനോട് പറയാന്നാണ് അന്ന് പറഞ്ഞത്,
ഈ അഹ്റാസ് എന്ന് പറയുന്നത് മെഹനാസിന്റെ പെങ്ങളുടെ ഭർത്താവ്.
ഭർത്താവാണ്.
ഓക്കെ.
എന്നിട്ട് ഇതായി ഞാൻ എന്താക്കി, എന്നിട്ട് ഈ മെസ്സേജ്
ഈ കാര്യങ്ങളൊക്കെ ഈ മെഹനാസിന്റെ പെങ്ങളുടെ ഭർത്താവിന് അറിയാമോ?
അറിയാം, അവൻ തന്നെയാണ് അധികം ഇവിടെ സ്റ്റേഷനിൽ വന്നത്. അവൻ ദുബൈയിലുണ്ടാകുമ്പോൾ, മെഹനാസും ഇവരെ ഫാമിലി ദുബൈയിൽ ഉണ്ടാകുമ്പോൾ ഈ അഹ്റാസാണ് അധികം വന്നിട്ടുള്ളത് സ്റ്റേഷനിൽ. നിങ്ങൾക്ക് കാസർഗോഡ് സ്റ്റേഷനിൽ പോയെങ്കിൽ അറിയാം.
ഓക്കെ, വേറെ
അപ്പോൾ പറഞ്ഞു തന്നത് എന്താ വെച്ചാൽ ഈ അഹ്റാസാണ് ഇവിടുത്തെ കേസ് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തതെന്നുള്ളത്.
മെഹനാസിന്റെ പെങ്ങളുടെ ഭർത്താവ്.
മേനാസിൻ്റെ പെങ്ങളെ ഭർത്താവ് ആണ്. കാരണം ഈ എനിക്കും മെസ്സേജ് അയച്ചിട്ടുണ്ട് ദുബായിലുള്ള സമയത്ത്, എടാ സിമ്മ് കൊടുത്ത് ഒഴിവാക്കാൻ പറയും മേനോനോട്, മേനോ എന്തിനാ അങ്ങനത്തെ പണിയൊക്കെ എടുക്കുന്നെന്നുള്ളത് മേനോനും അയച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ എന്താ പറയുക, എൻ്റെ ഉപ്പനെയും കുറച്ച് ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. കാരണം അഹ്റാസ് ഉപ്പനെങ്ങനെ വിളിക്കും.
ആ സിമ്മൊന്ന് അവനോട് തരാൻ പറയും, അവനോട് തരാൻ പറയുന്നുണ്ട്. പക്ഷെ മേനു അത് രണ്ടും കൽപ്പിച്ച് തന്നെ ആയിരുന്നു.
അതായത് ഈ മെഹനാസിന്റെ പെങ്ങളുടെ ഭർത്താവ് ഇയാളുടെ സിമ്മ് തരണമെന്നാവശ്യപ്പെട്ട് നിങ്ങളുടെ ഉപ്പാനെ വിളിച്ചിട്ടുണ്ട്.
ആ ഉപ്പാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മേനുവിനോട് പറയണമെന്ന്, ഒരു ഇഷ്യൂ ഉണ്ടാക്കല്ലേ, ആ സിമ്മൊന്ന് കൊടുത്താൽ അത് ഒഴിവായി, എന്തിനാ വെറുതെ ഇഷ്യൂ ഉണ്ടാക്കുന്നതെന്ന്. പക്ഷെ അതൊന്നും അവൻ കേട്ടില്ല. അതിപ്പോൾ ഇനി എന്താ മാറ്റി പറയുമോ എന്താന്നുള്ളത് അറിയില്ല. സത്യം ഇതാണ്. കാരണം നമുക്ക് കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല.
മെഹനാസിന്റെ ഉപ്പാനെ വിളിച്ചിരുന്നു, നിങ്ങളുടെ ഉപ്പാനല്ല, മെഹനാസിന്റെ ഉപ്പാനെ.
എൻ്റെ ഉപ്പാന, എൻ്റെ ഉപ്പാന അഹ്റാസ് വിളിച്ചിട്ട് പറഞ്ഞതാണ്, നിങ്ങൾ ഓനെ വിളിക്കണം, ഓൻ വിളിക്കുന്ന സമയത്തല്ലേ പറഞ്ഞാലും മതി, ആ സിം വന്നിട്ട് കൊടുത്തു ഒഴിവാക്കാൻ, വെറുതെ ഒരു ഇഷ്യൂവിന് നിൽക്കണ്ടെന്ന്.
നിങ്ങളുടെ ഉപ്പാൻ.
അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇനിയിപ്പോൾ എന്താ പറയാന്നുള്ളത് അറിയില്ല. കാരണം ഓന് എന്തൊക്കെ ആവെന്ന് പറയുന്നത്, എന്താ പറയുക, അതിന് പറയാൻ വാക്കുകളില്ല. കാരണം എവിടെ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ഇങ്ങനെ ഓരോ ചാനലുകളിലും കയറി വന്ന് പറയുന്നത്. അപ്പം ഞമ്മക്കിപ്പോൾ അറിയേണ്ട കാര്യം എന്താണ്, ഓക്കെന്താണ് സംഭവിച്ചതെന്നുള്ളത്. അതിന് നമ്മൾ ഇവിടെ ഈ ചാനലിൽ ഇപ്പോൾ ചെയ്യുന്ന കാര്യം, ഇപ്പോൾ baacha അവിടെ ഉണ്ട്, അപ്പോൾ ഓനോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ ചോദിച്ച് ക്ലിയർ ചെയ്യാണ്. പക്ഷെ ഇവന് അങ്ങനല്ല ചെയ്യുന്നത്. ഇവനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അതിൽ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തിട്ട് ജനങ്ങളെ വെറുതെ ബുദ്ധിമുട്ടാക്കുകയാണ്. അപ്പോൾ പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇവിടെ ഇനിയും സീറ്റിടാൻ സ്ഥലമുണ്ട്, വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഇരുന്നിട്ട് നമുക്ക് സംസാരിച്ചിട്ട് ഇത് ക്ലിയർ ചെയ്യാം. അതിന് സമ്മതമാണോ അല്ലേ എന്നുള്ളത് ഈ മാനുവും ജംഷാദും പറയണം.
റിഫയുടെ സഹോദരൻ മെഹനാസിനോടും ജംഷാദിനോടും ഒരു കാര്യം പറയുകയാണ്. ഇവിടെ ഒരു 2 സീറ്റും കൂടി നമുക്കിടാം, അല്ലെങ്കിൽ 2 ചെയറും കൂടി ഇവിടെ ഇടാം. ആ 2 ചെയറുകളിലേക്ക് മെഹനാസ് വരാൻ തയ്യാറുണ്ടോ? ഭയമില്ല എങ്കിൽ വരാൻ തയ്യാറുണ്ടോ? നിങ്ങൾക്കൊന്നും പേടിക്കേണ്ടതില്ല എങ്കിൽ, നിങ്ങൾക്ക് ആരെയും ഭയപ്പാടില്ല എങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റുമോ എന്നുള്ളതാണ് റിഫയുടെ സഹോദരൻ ചോദിക്കുന്നത്.
പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇവിടുന്ന് ദുബായിലേക്ക് പോയത് ഫെബ്രുവരി 17 അല്ലേ? അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഡിസംബർ 27 എല്ലാം കഴിഞ്ഞ കാര്യമാണ്, എല്ലാം കഴിഞ്ഞതാണ്.
അതെ, കഴിഞ്ഞ ഡിസംബറിൽ.
ബ്ലോക്കാക്കിന്ന് തോന്നുന്നില്ലേ അല്ലേ?
ആ, ഇവൻ എന്നെ ബ്ലോക്ക് ആക്കിയതാണ്.
ആ
ആ മെസ്സേജ് എന്തോ എൻ്റെ ഉപ്പാനും ഉമ്മാനും തെറി വിളിച്ചിട്ട് ആ ഇട്ട മെസ്സേജ് ഓൻ എന്നെ ഡിലീറ്റ് ആക്കിയിട്ട് എന്നെ ബ്ലോക്ക് ചെയ്തതാണ്.
ഓക്കെ. അപ്പോൾ അതിന് ശേഷം ഈ ദുബായിൽ എത്തിയതിന് ശേഷം റിഫയും മേനും അവിടെ ഉണ്ട്. എപ്പോഴെങ്കിലും വല്ല കോണ്ടാക്ട് ചെയ്യേ, കാണുകയെ, മെസ്സേജ് അയക്കുകയെ, വിളിക്കുകയെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒറ്റ കാര്യം, അതായത് വളരെ ക്ലിയർ ആയിട്ട് ചോദിക്കാം. ദുബായിലെത്തിയതിന് ശേഷം ഫെബ്രുവരി 17-ന് നിങ്ങൾ ഇവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി ദുബായിലെത്തുന്നു.
ആ, അതെ,
ആ ദുബായിലെത്തിയതിന് ശേഷം ഒരു കോളോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മെഹനാസിനെയോ റിഫയോ കണ്ടിട്ടുണ്ടോ? ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടോ ഏതെങ്കിലും വഴി?
ഇതുവരെ ഇല്ല. ഞാൻ ഇവിടുന്ന് CI സാറിനോട് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, CI സാറിനോട്, CI sir തന്നെ എന്നോട് പറഞ്ഞു നീ ദുബായിക്ക് പോയിക്കോ, കാരണം എൻ്റെ അവസ്ഥ അറിയുമല്ലോ, എനിക്ക് എന്താ ജീവിക്കണം, എനിക്ക് ഫാമിലി ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇനി അതിലും ഫസ്റ്റ് ബിസിനസ് തുടങ്ങാന്ന് വെച്ചിട്ട് ഉള്ളതൊക്കെ പോയി നഷ്ടപ്പെട്ട് എന്നിട്ട് ഞാൻ പോയി സാറിനോട് വെച്ചിട്ട് സാറിനോട് ചെല്ലിട്ട് തന്നെ പോയതാണ്.
ആ സാറിനെ ചെല്ലുമ്പോൾ ഈ അഹ്റാസും അടുക്കം ഉണ്ടായതാണ് പോലീസ് സ്റ്റേഷനിൽ
മെഹനാസിന്റെ സഹോദരിയുടെ ഭർത്താവ് അവിടെ ഇതിനൊക്കെ സാക്ഷിയായിട്ട് നിലവിലുണ്ട്
ഉണ്ട്. എന്നിട്ടാണ് നമ്മ എല്ലാവരോടും ഇങ്ങനെ ആദിലും നമുക്ക് കയ്യിൽ കൊടുത്ത് നല്ല ഹാപ്പിയിൽ തന്നെയാണ് നടന്ന് പിരിഞ്ഞിട്ട് പോയത്.
പക്ഷേ ഇപ്പോൾ ഉത്തരം ക്ലിയർ ആയില്ല. കാരണം ഞാൻ ചോദിച്ച ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ദുബായിൽ എത്തിയതിന് ശേഷം കണ്ടിട്ടുണ്ടോ, വിളിച്ചിട്ടുണ്ടോ?
ഇതുവരെ ഒരു കോണ്ടാക്റ്റാ. അത് ഞാൻ പിന്നെയും പറയുന്നത്, നിങ്ങളെന്താക്കുക, ദുബായ് പോലീസ് സ്റ്റേഷനിൽ പോയി സൈബറിലൊന്ന് ചെക്ക് ചെയ്യണം. പിന്നെ ഒന്നുണ്ട്, അനക്കെതിരെ നിങ്ങൾ കേസ് ഒന്നും എന്തെങ്കിലും കൊടുത്തോ? ഞാൻ പറയുന്നത് കൊടുത്തോ? ഞാൻ പറയുന്നത്
ഇതൊരു സൗഹൃദ സംഭാഷണമല്ല. അപ്പം എന്താ വെച്ചാൽ ഞാൻ പിന്നെയും പിന്നെയും ചോദിക്കുകയാണ്, കണ്ടിക്കുന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
ഏത് തെറ്റ് എന്ത് കണ്ടിനെങ്കിൽ ഞാൻ എന്ത് ശിക്ഷ ഇതാക്കാനും ഞാൻ തയ്യാറാണ്. ഇവളായിട്ട്, ഈ റിഫായിട്ട് മെഹനാസായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിച്ചാൽ ഞാൻ എന്തെങ്കിലും തെളിയിക്കാൻ ഞാൻ പറയുന്നത്, നിങ്ങൾ എല്ലാവരും പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഓൻ പറയുന്നത് ഞാൻ ബ്ലാക്ക് മെയിൽ എന്തോ ആക്കിയെന്നാണ് പറയുന്നത്.
ദുബായിൽ വെച്ച്.
ഞാൻ ഇന്ന് വരെ ഇവിടെ കണ്ടിട്ടില്ല, വല്ലാഹി സത്യം. വേണമെങ്കിൽ ഇവിടെ മുസഹാഫ് ഉണ്ടെങ്കിൽ ഞാൻ മുസാഫ് കുടിക്കാം.
അപ്പോൾ അതൊരു കാര്യമുള്ള കാര്യമായിട്ടാണ് തോന്നിയത്. കാരണം കണ്ടില്ല എന്ന് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറയുന്നുണ്ട്.
ഓക്കെ.
പിന്നെ എന്തുകൊണ്ടാണ് മേനാസ് ഇങ്ങനെ ഇൻ്റർവ്യൂകളും കാര്യങ്ങളിലൊക്കെ വന്ന് പറയുന്നത്, baacha ഓളെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഓളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്?
അന്ന് രാത്രി ഒരു വലിയ ഒരു ആരോപണം മെഹനാസ് ആദ്യം ഉയർത്തിയിരുന്നു.
ആദ്യം ഉയർത്തിയിട്ടുണ്ടായിരുന്നു.
ആദ്യം ഉയർത്തിയ ഒരു ആരോപണം എന്ന് പറയുന്നത് അന്ന് അവള് നടന്നു വരുന്ന വഴിയിൽ വെച്ച് എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാകാം എന്നുള്ളതായിരുന്നു. എന്നാൽ അത് baacha CCTV ഞങ്ങൾക്ക് തന്നു, നിങ്ങളെയും കാണിച്ചു. പിന്നീട് നമ്മളത് പുറത്തുവിട്ടതാണ് അല്ലേ?
അതെ അതെ, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിലാണ് ഉണ്ടായത്.
ആ സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് അത് തെളിയിക്കുന്ന CCTV footage.
നിങ്ങൾക്ക് തന്നിട്ടുണ്ട്.
അതെ അതെ,
അതുമല്ല ഇവനിപ്പോൾ 1:40 എന്തോ പറയുന്നത് അങ്ങനെ എത്തിയെന്ന്. വേണമെങ്കിൽ അതിൻ്റെ ഞാനിപ്പോൾ rijin ഞാൻ കാണിച്ചു കൊടുക്കാം, ഞാൻ എവിടെയുണ്ട് ആ 1:40.
ആ സമയം.
ഓക്കെ,
ഓക്കെ, അത് നല്ലതാണ്. അവന് തെറ്റായൊരു സമയമാണ് ഈ 1:40 പറഞ്ഞത്. എന്നാലും അവനാ പറഞ്ഞ തെറ്റായ സമയത്തിൽ വേണമെങ്കിൽ തെളിവുണ്ടെന്നാണ് baacha പറയുന്നത്. നോക്കട്ടെ, ഒന്ന് കാണിക്കാം.
വീഡിയോ എടുക്കുന്ന ഇതിൽ ആണോ?
1:42 അല്ലേ?
ഓക്കെ. ആ വേണമെന്നെങ്കിൽ ഈ ഷോപ്പിൻ്റെ CCTV ഞാൻ നിങ്ങൾക്ക് ലഭിച്ചത് ഞാൻ തരാം. ഇതേപോലെ ഞാൻ സെൻഡ് ആക്കിയിട്ട് അതൊന്ന് കാണാം.
ടൈം ഇതിൽ കാണിക്കുന്നുണ്ട് 1:42 ആള് ഈ ഒരു ഷോപ്പിൻ്റെ മുന്നിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത്.
മുന്നിൽ ഫുഡ് കഴിക്കാൻ പോയതാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പം.
ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പരിപാടി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് ആരോപണ വിധേയരുടെ ഭാഗം, അവർക്ക് എന്താ പറയാനുള്ളത്, അവരുടെ കയ്യിൽ എന്തൊക്കെ തെളിവുണ്ട് അവരുടെ നിരപരാധിത്വം വ്യക്തമാക്കാൻ, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു കൈമാറ്റം. അതായത് ഇവരുടെ കയ്യിലുള്ള തെളിവുകൾ rijin ഏൽപ്പിക്കുന്നത് നമുക്കൊക്കെ കാണിക്കുന്നതൊക്കെ അതിന്റെ ഭാഗമാണ്. എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈ റിഫയുടെ കാലടിച്ചു പൊട്ടിച്ചു എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്.
ആ വിഷയം ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ വെച്ചാണ് നടന്നത് അല്ലെ? വീട്ടിൽ വെച്ച് നടന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ ആ കാലടിച്ച് പൊട്ടിച്ചത് എന്തിനാണ്? അത് ബാച്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ പേരിലാണ്. മേനു പറയുന്നത് ബാച്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ പേരിലാണ് എന്നാണ്. അത് ശരിയാണ്?
ഞാൻ സംഭവ സ്ഥലത്തില്ലായിരുന്നു, പക്ഷേ കേട്ട കാര്യങ്ങളും പിന്നെ ഓള് ഉമ്മാനോട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ സംഭവിച്ചതെന്താ വെച്ചാൽ ഈ ഈ ഈ മൂന്നാർ സംഭവമായിട്ട് ബാച്ചയായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രശ്നം ഉണ്ടായ സമയത്ത് മേനാസിൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയോ ഉപ്പയോ ആരോ ഒന്ന് നിരന്തരമായിട്ട് ഇവനെങ്ങനെ വിളിച്ചിട്ട് മതി നീ പോരീന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രഷറുമായിട്ട് ഇവളടുത്തേക്ക് എന്തിനോ പോയതാണ് മേനാസ് സംസാരിക്കാൻ. അപ്പോൾ അവിടെ വെച്ചിട്ട് അവളോട് ചൂടായ സമയത്ത് അവൾ തിരിച്ച് ചോദിച്ച്, മേനു എന്തൊക്കെയാ പറയുന്നത്, മേനു ഈ ജംഷാദിൻ്റെ വൈഫുമായിട്ട് മടിയിൽ തല വെച്ച് കിടന്നില്ലേ, അതേമാതിരി നിങ്ങൾ ഒരുമിച്ച് തോളിൽ കൈയിട്ട് നടന്നില്ലേ, ഇതൊന്നും ഞാൻ ഇടയൊന്നും പറയുന്നില്ലല്ലോ, ഞാനൊന്നും മിണ്ടായിട്ടാണോ മേനു ഇങ്ങനെ എന്റെ തലയിൽ കയറുന്നതെന്ന് അങ്ങനെ എന്തോന്ന് ചോദിച്ച സമയത്ത് എന്താ പറയുക, ഒരു ഇരുമ്പിൻ്റെ വടി വെച്ചിട്ടാണ് കാലിനടിച്ചത്.
അതായത് ജംഷാദിന്റെ ഭാര്യയുടെ മടിയിൽ ഈ പറയുന്ന മേനു തലവെച്ച് കിടന്നില്ലേ എന്ന് റിഫ ചോദിച്ചു അങ്ങോട്ട്.
ആ റിഫ അങ്ങോട്ട് ചോദിച്ച്, അതിൻ്റെ പേരിലാണ് ഓന് എന്താ പറയുക പ്രകോപിതനായിട്ട് ഇതെടുത്തിട്ട് അടിച്ചത്.
അതിന്റെ പേരിലാണ് ഈ സംഭവം,
കാരണം പറയാൻ കാരണം എന്താ വെച്ചാൽ അതൊരു ചെറിയ കാര്യമല്ല. കാരണം അതിനെങ്കിൽ ഈ സംഭവം കഴിഞ്ഞ് ഇവൻ ആകെ ഷോക്കായി പോയി, ഇവൻ ചെയ്തു പോയല്ലോ എന്നുള്ളത്, ആ അടിച്ചതിൻ്റെ പേരിൽ ചെയ്തു പോയല്ലോ എന്നുള്ളത്.
ഈ അടിച്ചതിന്റെ പേര്.
കുറച്ച് എന്നാ നല്ലൊരു മുറിവായിരുന്നു. പക്ഷേ സംഭവം നമ്മൾ അറിഞ്ഞില്ല, നമ്മൾ വഴുതി വീണെന്നാണ് കേട്ടത്. അതുകൊണ്ട് ഇപ്പം എന്ത് ചെയ്ത് ഒരു വൈദ്യരുടെ അടുത്ത് പോയിട്ട് തൈലിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത്. ആ സമയത്തൊക്കെ ഓൻ കരയായിരുന്നു മേനാസ്. അപ്പോൾ ഈ മൂന്നാറിലെ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്താ പറയുക ഈ ഇവൻ തുടങ്ങി വിട്ടത്.
ഓക്കെ,
പക്ഷെ കാലടിക്കാനുണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ ഇവളിങ്ങനെ ഒരു ചോദ്യം ഓനോട് ചോദിച്ചതിനെ കൊണ്ടാണ്, അതിൽ പ്രകോപിതനായിട്ടാണ് ഓന് ഇവളെ വേദനാക്കിയത്.
മനസ്സിലായി
ആ അപ്പം അത് ഇങ്ങനെ പറയാൻ അറിയൂ അത്.
മനസ്സിലായി മനസ്സിലായി. ഒന്നുകൂടി നമ്മൾ അത് വ്യക്തമാക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്.